തൃശ്ശൂരിൽ നിന്നൊരു 46 വയസ്സുള്ളൊരു ചേട്ടൻ വന്നു. അവർക്ക് ചെറുപ്പം തൊട്ടേ തുമ്മൽ, മൂക്കടപ്പ്, മൂക്ക് ചൊറിച്ചിൽ അങ്ങനെ ചെറുതായിട്ടൊക്കെ വരുമായിരുന്നു, അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി ഓരോ ഇയേഴ്സ് കഴിയുന്നൊരു ഫ്രീക്വൻസി കൂടിക്കൂടി വന്നു. അപ്പോൾ ചെറുതായിട്ട് മെഡിസിൻസ് ഒക്കെ എടുക്കും, അങ്ങനെയുള്ള സിറ്റുവേഷൻ. പിന്നെ അത് മെഡിസിൻ ഇല്ലാണ്ട് അവർക്ക് പറ്റാണ്ടായി. അതായത് മെഡിസിൻ എടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല, പിറ്റേ ദിവസം വർക്കിന് പോകാൻ പറ്റില്ല. അങ്ങനെ അവരുടെ വർക്കും സ്ലീപ്പും ഒക്കെ അഫക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ. ലാസ്റ്റ് 10 വർഷം ആയിട്ട് അവർ നെയ്സൽ സ്പ്രേ ഇല്ലാണ്ട് അവർക്ക് തിങ്ക് ചെയ്യാനേ പറ്റൂല. അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ ഹൗസ് ഡസ്റ്റ്മൈറ്റിനാണ് അലർജി എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തു. ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് ഒരു 6 months ആയിട്ട് അവരെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻസ് ഒന്നും ഇല്ല, ഓൺലി ഇമ്മ്യൂണോതെറാപ്പി. നൈറ്റിൽ ഉറക്കം ഡിസ്റ്റർബ്ഡ് അല്ല, മെഡിസിൻ ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റാത്ത ആളായിരുന്നു, ഇപ്പം ഒരു കുഴപ്പമില്ലാണ്ട് ഉറങ്ങുന്നുണ്ട്. അതുപോലെ വർക്ക് ഒരിക്കലും എഫക്റ്റഡ് അല്ല, അവർക്ക് വർക്കിന് റെഗുലറായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി അവർക്ക് ദശയുണ്ട്, അതിന് സർജറി ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അലർജി കാരണം ഉണ്ടായിട്ടുള്ള ഒരു ദശയാണത്. അപ്പോൾ അലർജി നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തപ്പോൾ ആ ദശ ബെറ്റർ ആവുകയും ചെയ്തു.